ആ നബീസ, എന്തൊക്കെ വർത്താനം? ഞാനേ പെരിയിൽ കുറച്ച് വിരുന്നേരം വന്നപ്പോഴേ ബിരിയാണി വെച്ചിനു. അപ്പൊ അങ്ങോട്ട് കൊണ്ടുവരാൻ വിചാരിച്ചു. കഷ്ണൊന്നുമില്ല കേട്ടോ. എന്നാ ഹേ, ഇങ്ങോട്ടൊക്കെ തരാനുണ്ടായിന് ഖദീജ? അത് കൊഴപ്പല്ല, ഞാൻ ബാക്കി വന്നപ്പോ കുറച്ച് കൊടുത്തതാണേ. ഹേ, കുട്ടികൾക്ക് കൊടുത്തോണ്ടിട്ടാ. ഹേ, അല്ല, ആരേനു വിരുന്നേര്? അതേ, എന്റെ ഉപ്പാന്റെ കൂട്ടുകാരാണേ, ബോംബെയിലുള്ളേ. ആ, ഓല് പോയെന്നിട്ട് ഓലിപ്പോ കുറച്ചു നേരമായിട്ടുള്ളൂ പോയിട്ട്. അല്ല, അന്റെ ചെറുക്ക സുക്കൂറോടെ?
കൊയങ്ങി. ആ ഖദീജാത്ത ഇന്നെ പറ്റിയാണല്ലോ പറഞ്ഞത്.
ഓൻ പന്തലഴിച്ചാൻ പോയതാ. എന്തിയെ? ആണോ? എന്നാലേ ഓൻ വന്നിട്ടേ ഒന്ന് പീടിക്കോവാൻ പറയ്ക്ക്, 2 കിലോ പഴം വാങ്ങാനേനു.
പീടികക്ക് പോകാനാണല്ലേ? മനുഷ്യ അല്ലെങ്കിൽ തന്നെ കൊയങ്ങി വരാണ്. ഇവിടെ വല്ല ഒലിച്ചു കിട്ടാൻ അങ്ങോട്ട് പോവാത്ത ഭാഗ്യം.
ഹേ, അയിനേനു. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോണ്ട്. ആ, എന്നാ ഞാൻ പോയിട്ടോ. ഇജ്ജ് പറഞ്ഞോണ്ടിട്ടോ, മറക്കരുത് ട്ടോ. ആ, എന്നാ ആയിക്കോട്ടെ.
ഹാ, പോയി.
ഹാ, ഇജ്ജ് വന്നോ? പിന്നെ ഖദീജാത്താക്കേ പീടി പോണല്ലോ സാധനം വാങ്ങാന്.
ഇച്ചൊന്ന് വെജ്ജ, ഞാൻ കൊയങ്ങി വരാണ്. ഹോ, ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ ഒലിച്ചിക്കേനു. ഇച്ച് വെജ്ജ, കാല് വേദന കൊണ്ട് ഞാൻ പോകും.
അല്ലാ, 1 കിലോ വല്ലുള്ളി തക്കാളി വേണല്ലോ, അതും കൂടി പറയാ. ആ നബീസ, സുക്കൂറെ ഇജ്ജുണ്ടതിനവിടെ? ജയ് പീടിന്നില്ലേ 1 കിലോ വല്ലുള്ളിയും 1 കിലോ തക്കാളിയും കുറച്ച് പഴം കൊടുന്നരോ?
ഞാൻ കൊടുന്നരാലോ, അതിനിപ്പോ എന്താ? അല്ല, അപ്പൊ പൈസ?
പൈസ അന്റെയൊക്കെ ഉണ്ടെങ്കിൽ ഇജ്ജ് കൊടുത്താളെ, ഞാൻ വന്നിട്ട് തരാട്ടോ.
ആ, ആയിക്കോട്ടെ, ഞാൻ കൊണ്ടുവന്നാ. ആ, ആയിക്കോട്ടെ.
ആ, എന്നായിക്കോട്ടെ, ഇജ്ജ് വേഗം കൊണ്ടുട്ടോ. നബീസ, ഞാൻ പോയി. ആ, അല്ല, ഖദീസാത്ത വന്നപ്പളേ എന്റെ ധൈര്യമൊക്കെ കൂടെ ഇജ്ജല്ല പോവൂലെന്നൊക്കെ പറഞ്ഞീണ്ട്.
ചെറുതായി.
അല്ല, നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിൽ പറയും, ഞാൻ പത്തട്ടം ഞാൻ പോകുന്നില്ല.
ഇവിടേക്കൊന്നൊരു സാധനം വേണ്ട, ഒക്കെ എന്റെ ഉപ്പ കൊടുന്നുക്കണു.
ആ, ആയിക്കോട്ടെ, ഞാൻ പോയരാ.
അല്ലട സുക്കൂറെ, ഇജെടുക്ക പോണ്ട്?
ഞാനേ ഖദീസാത്താക്കേ കുറച്ച് സാധനം കൊണ്ടുവരാണ്ട് പീടിന്ന്, അതിന് പോകണം.
ഞാനോട് ഒരു കാര്യം പറയില്ലേനോ, അത് ഇജ്ജ് കേട്ടോ?
ഇന്നോടോ? എന്ത് കാര്യം?
അപ്പുറത്തത്തെ വാഴക്ക് കുറച്ച് വളമിടാനും കുറച്ച് വെള്ളം ഒഴിച്ചാനും എന്നോട് പറഞ്ഞിരുന്നോ? ഞാൻ പൊട്ടിയ മറന്നോ?
ആ, അത് ഞാൻ മറന്നു വല്യപ്പാ. ഞാനേ കളി ഞാൻ കൊയങ്ങിപ്പോ അതിന്റെ ഇടയിലാണ് ഈ ഖദീസാത്തിനോട് പീടിക്ക് പോകാൻ പറഞ്ഞത്. ഞാൻ വന്നിട്ട് ചെയ്തോണ്ട് വല്യപ്പാ.
എന്റെ വാപ്പാന്റെ സ്വഭാവം തന്നെ അനക്കും. ചെൽക്കാതെ ഞാൻ പറഞ്ഞ പണി കേട്ടോണ്ടി, അല്ലെങ്കിൽ എന്റെ സ്വഭാവം ഉണ്ട് മാറും. പറഞ്ഞില്ല വേണ്ട. ആ.
ഇവിടുത്തെ എല്ലാ പണി ഞാൻ എടുക്കണം. ഇവർക്ക് ഓരോ അണ്ണന്മാരെ വെച്ചൂടെ? തേങ്ങ.
ഇജ്ജ് എന്തെങ്കിലും പറഞ്ഞോ?
ഏയ്, ഒന്നല്ല, ഞാനേ പീടിക പോയി വന്നിട്ട് ചെയ്തോളാന്ന്.